കർത്താവിൽ പ്രിയമുള്ളവരെ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും എന്ന ആ വലിയ സത്യം നിങ്ങളുടെ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ഏതൊരു കാര്യമാകട്ടെ, രോഗമാകട്ടെ, കടബാധ്യതയാകട്ടെ, അല്ലെങ്കിൽ വർഷങ്ങളായുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളാകട്ടെ, അത് ദൈവകരങ്ങളിൽ സമർപ്പിക്കാനുള്ള സമയമാണിത്. ഈ സമയം മുഴുവൻ അനുയോജ്യമായി ഉപയോഗിക്കുക. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. അവിടുന്ന് നൽകിയ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് മുട്ടുന്നവർക്ക് തുറക്കപ്പെടുമെന്ന ഉറപ്പോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഉള്ളിൽ തീരാത്ത സങ്കടങ്ങളും ഞങ്ങളുടെ സാധിക്കാത്ത ആഗ്രഹങ്ങളും അങ്ങ് കാണുന്നുണ്ടല്ലോ. മുപ്പത്തിമൂന്ന് ദിവസം ഈ വചനം എഴുതി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിലേക്കും അവിടുത്തെ അത്ഭുതകരമായ കരം നീട്ടണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ലഭിക്കും ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹൃദയത്തിൽ തട്ടി ഈ വചനം എഴുതുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടട്ടെ. സന്തോഷപൂർണമാകാൻ തക്കവണ്ണം അത്ഭുതകരമായ ഒരു വിടുതൽ ഇന്നു മുതൽ ഈ നിമിഷം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. നമ്മുടെ മനസ്സിൽ അസാധ്യമാണെന്ന് നമ്മൾ കരുതുന്ന നിയോഗം ഈ വചനം മുപ്പത്തിമൂന്ന് തവണ മുപ്പത്തിമൂന്ന് ദിവസം എഴുതി പ്രാർത്ഥിക്കുന്ന ഏതൊരാളുടെ ആഗ്രഹവും ഈശോ അതിവേഗം സാധ്യമാക്കി തരും. ഈ വചനം നിങ്ങളുടെ മനസ്സിലെ നിയോഗം സമർപ്പിച്ച് എല്ലാ ദിവസവും രാത്രി അല്ലെങ്കിൽ അഞ്ച് മണിക്ക് നിങ്ങൾ എഴുന്നേറ്റ് രാവിലെ വെളുപ്പിനെ എഴുതാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ ഒരു വചനം നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ മുപ്പത്തിമൂന്ന് ദിവസം ഉരുവിട്ട്, ഈ വചനം ഉരുവിട്ടുകൊണ്ട് തന്നെ വേണം നിങ്ങൾ എഴുതാൻ. നിങ്ങളുടെ നിയോഗവും നിങ്ങൾ മനസ്സിൽ പറയണം. ഈശോ സാധിച്ചു തന്നു എന്ന് തന്നെ നിങ്ങൾ ഈ വചനം എഴുതാൻ തുടങ്ങുന്ന നിമിഷം തൊട്ട് ഉറച്ച് വിശ്വസിക്കുക. ഈശോയോട് നന്ദി പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ഉടൻ സംഭവിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആമേനെന്ന് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് കമൻറ്റ് ചെയ്യുക. കൂടാതെ മറ്റുള്ളവരിലേക്ക് ഈ വചനം നിങ്ങൾ ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക.